ആ, വരൂ.
ആ,
പേരെന്തായിരുന്നു?
പ്രദീപ്.
മുന്നേ കുട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ബുക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ, പ്രദീപ് അല്ലേ?
ആ.
ഇതിനെത്ര ഏജ്? എത്രയാ ഏജ്?
ഏ Twenty eight.
എത്രയായിരുന്നു? Twenty eight അല്ലേ? ഓക്കെ, എത്ര ഉള്ള ആളാണ് വേണ്ടത്? അവൈലബിൾ ആണ്.
ആ, അല്ല, അത് ഞാൻ ആദ്യമായിട്ടാ.
ഓക്കെ, ആ പറയൂ.
ആ, അപ്പോൾ ഇവിടെ സ്പാ കണ്ടേ.
ആ, നിങ്ങൾ എങ്ങനെ മനസ്സിലായത് ഇവിടെ സ്പാ ഉണ്ടെന്നുള്ളത്? പുറത്ത് ബോർഡില്ലല്ലോ.
ആ, അല്ല, ഒരു ആഡ് കണ്ടിട്ട് വരാണ്.
ഓ, എവിടുന്നാ? ഫേസ്ബുക്കിൽ?
ആ, അതെ അതെ.
ഓക്കെ. ആ, എവിടുന്നാ വരുന്നത്?
ഏ കാക്കനാട്.
എവിടുന്നാ വരുന്നത്? ഓക്കെ ഓക്കെ, ഇവിടെ പേരെന്താ പറഞ്ഞു?
പ്രദീപ്.
ആ പ്രദീപ്, ഇവിടെ നമ്മൾ പെയ്ഡ് ആയിട്ടാണ് സർവീസ് ചെയ്യുന്നത്.
ആ, ഇത് മസാജ് മസാജ് അതെ.
അപ്പോൾ നിങ്ങളുടെ പ്രായ ആ അതെ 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 നിങ്ങളുടെ വയസ്സിനും പ്രായത്തിനും അനുസരിച്ച് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ചൂസ് ചെയ്യാം.
ആ
ആണുങ്ങളെ ചൂസ് ചെയ്യാം, പെണ്ണുങ്ങളെ ചൂസ് ചെയ്യാം, എനിവരെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടും.
ആ
നിങ്ങൾക്ക് ആണിനെ വേണോ പെണ്ണിനെ വേണോ?
അല്ല, പെൺകുട്ടി.
പെൺകുട്ടിനെ അല്ലേ?
ആ,
എത്ര ഏജുള്ള പെൺകുട്ടിനെ വേണ്ടത്?
എത്ര? ഒരു പ- പതിനെട്ട് പത്തൊമ്പത്.
Okay okay okay.
അല്ല,
Full open ആയിട്ടാണോ വേണ്ടത്, അതോ ജസ്റ്റ് മസാജ് മാത്രമാണോ വേണ്ടത്?
അല്ല, ഫുള്ള് ഉണ്ടാവും.
യാ, ഫുൾ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങൾ പേ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഉണ്ടാവും.
ഓക്കെ. എത്ര എത്ര പൈസ?
അതായത് വയസ്സിനനുസരിച്ചിട്ടും ചെയ്യുന്ന ആ ഒരു എത്ര ഡ്യൂറേഷൻ വേണം, എത്ര ടൈം വേണം?
ടൈം എത്ര ഉണ്ട്? ഒരു മണിക്കൂർ മതി.
ഒരു മണിക്കൂറിന് ട്വന്റി ഫൈവ് തൗസൻഡ് ആവും കേട്ടോ.
Twenty five thousand.
Thousand ആവും.
അല്ല, ഇവിടെ പറഞ്ഞത് മൂവായിരം എന്നാണ്. ആഡ് കണ്ടാൽ മൂവായിരം.
അത് നമ്മൾ ആഡിൽ നമ്മൾ അങ്ങനെ വെറും മസാജ്, നിങ്ങൾക്ക് മസാജ് മാത്രമാണെങ്കിൽ നമ്മൾ അങ്ങനെ തരാം കേട്ടോ, നമുക്കതിൽ കുഴപ്പമില്ല.
ആ.
നിങ്ങൾക്ക് മസാജ് മാത്രം മതി വെച്ചാൽ നിങ്ങളുടെ അണ്ടർ മാത്രം ഇട്ടിട്ട് ഇട്ടിട്ട് അണ്ടർവെയർ മാത്രം ഇട്ടിട്ട് നിങ്ങൾക്ക് മസാജ് തരും.
എന്തൊക്കെ പെടും മസാ ആ മസാജ് എന്തൊക്കെ പെടും?
ആൻഡ് മസാജിൽ നിങ്ങളുടെ തല മുതൽ താഴെ കാല് വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ചെയ്യും.
ഉം.
പിന്നെ ഇത് ട്വന്റി ഫൈവ് തൗസൻഡ് എന്ന് പറയുമ്പോൾ അത് ഓപ്പൺ ആണ്.
ആ ആ.
ആ, അത് ഓപ്പൺ ആയിരിക്കും, കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയിട്ട് ചെയ്തു തരും. ഇനി ക്ലോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്തു തരും.
ഉം. ആ ബോർഡ് കണ്ടതേ, ഇങ്ങനെ മസാജ്.
ആ, ബോർഡ് ഇപ്പം നമ്മൾ അങ്ങനെ വെക്കാറില്ല മസാജ്. അത് നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വേണോ? എല്ലാം കഴിഞ്ഞ് ക്ലിയർ ആയിട്ട് നിങ്ങളെ കുളിപ്പിച്ച് തരും.
ആ,
അത് വേണോ? അപ്പോഴാണ് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആവുക. അത് നിങ്ങൾ പറയുന്ന പെൺകുട്ടിയെ നമ്മൾ തരികയും ചെയ്യും. ഞാൻ ലിസ്റ്റ് തരാം, പെൺകുട്ടികളുടെ ഫോട്ടോ വിത്ത് ഡീറ്റെയിൽ എല്ലാം തരാം.
ഒന്ന് ഫോട്ടോ കാണിച്ചു.
Yes, okay.
ഇതാണോ?
ഇത് ആ പതിനാറ് വയസ്സ് മുതൽ തുടങ്ങുന്ന കുട്ടികളാണിത്. ഇത് അർച്ചന ഗോപി. ഈ കുട്ടിയുടെ കൊച്ചി തന്നെയുള്ള കുട്ടിയാണ്.
ആ,
ഇത് ഇത് ഇതാണ് ഈ കുട്ടിയുടെ ആക്ടിവിറ്റീസ്. പിന്നെ ഇതിലെല്ലാം ഫ്രഷ് വേണമെങ്കിൽ ഫ്രഷ് നമുക്ക് നോക്കാം കേട്ടോ. ഫ്രഷ് ആകുമ്പോൾ കുറച്ചും കൂടെ കുറച്ചുകൂടെ പേയ്മെൻറ്റ് കൂടുതൽ തരേണ്ടി വരും.
ഫസ്റ്റ്. ആ,
നിങ്ങളുടെ പേയ്മെൻറ്റ്, നിങ്ങളുടെ ബഡ്ജറ്റ് പറയും, അതിനനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു. നിങ്ങൾക്ക് അത്രയും പരിചയമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
ഇല്ല, ഞാൻ ബഡ്ജറ്റ് കുഴപ്പമില്ല, എല്ലാം നടക്കും അല്ലേ?
യാ, തീർച്ചയായിട്ടും ഫുള്ളി ഓപ്പൺ ആയിട്ടെല്ലാം കിട്ടും, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും.
അതെ, നിങ്ങൾക്കിപ്പോൾ ഫ്രഷ് വേണോ എന്നുണ്ടോ അതോ ജസ്റ്റ് ഫ്രഷ് വേണമല്ലോ?
അ- അത് ഫ്രഷ്.
അങ്ങനെ ആകുമ്പോൾ നമ്മൾ തേർട്ടി ഫൈവ് തൗസൻഡോളം വരും ഫ്രഷിന്.
ആ മാഡം, ഫോൺ.
ആ ഓക്കെ, വൺ സെക്കൻഡേ.
ആ,
ഹലോ, ആ പറയൂ രാഘവ്. ആ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ആ, രാധിക മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവൈലബിൾ. ആ തനിക്ക് ആൾ മതിയോ? ആ, മറ്റേ ആളൊരു ലീവാണ്, പിന്നെ കസ്റ്റമേഴ്സ് ഉണ്ട്. ആ ഓക്കെ, ആ എന്നാ ഞാൻ പറയാം. വൈകിട്ട് പോന്നോളൂ, പത്ത് മണി വരെ ഉണ്ടോ? ആ ശരി, ഓക്കെ. ഡ്രിങ്ക്സ് എന്തെങ്കിലും എടുത്തേക്കണോ? ആ ഓഫ് കോഴ്സ്, ഓക്കെ ശരി. ആ രാധികയോട് വൈകിട്ടത്തേക്ക് ഗസ്റ്റ് ഉണ്ടെന്ന് പറയും.
ഡ്രിങ്ക്സ് ഇവിടെ അവൈലബിൾ ആണോ?
ആ ഡ്രിങ്ക്സ് അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് എല്ലാം ഉണ്ട്, കോക്ക് എല്ലാം തരും.
അതല്ലേ, ഈ പ്രശ്നങ്ങളൊന്നും
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ പുറത്ത് മേക്കപ്പിന്റെ ബോർഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല, ഇത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ അക്കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട.
ആ, ഞാൻ എത്ര എമൗണ്ട് എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞല്ലോ, ഫ്രഷ് വേണമെങ്കിൽ തേർട്ടി ഫൈവ് തൗസൻഡോളം വരും. ഫ്രഷ് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് ആളുകൾ അവൈലബിൾ ആണ്, ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരും. അത് ഫുള്ളി ഓപ്പൺ ആണ്, ഞാൻ പറഞ്ഞല്ലോ ഫുള്ളി ഓപ്പൺ ആണ്. ക്രോസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കുളിച്ച് ക്ലീൻ ചെയ്ത്, നിങ്ങളെ കുളിപ്പിച്ച് ക്ലീൻ ചെയ്തിട്ട് ഇവിടുന്ന് പറഞ്ഞേക്കും. ഞങ്ങളുടെ ഒരു വട്ടം സർവീസ് എടുത്താൽ പിന്നെ നിങ്ങൾ ഞങ്ങൾ സ്ഥിരം കസ്റ്റമേഴ്സ് ആയിരിക്കും.
ഓക്കെ, ഞാനിങ്ങനെ ഏട് കണ്ടപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പം ഇത്ര പൈസ ഇത്ര ആവൂന്ന് ഞാൻ കരുതി.
നിങ്ങൾ ഓക്കെ, ഇവിടെ സാധാരണ എങ്ങനെയാണ്, നമുക്കിപ്പോൾ ഒരു മസാജ് സെന്റർ മാത്രമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ ഇവിടെ സാധാരണ വരുന്നുണ്ട് ആളുകൾ, അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ തീരുമാനിച്ചിട്ടൊന്ന് അറിയിക്കോ. ഫോൺ നമ്പർ കയ്യിലില്ലേ?
ആ നമ്പറുണ്ട്. ഈ ഈ പേര് വിളിച്ച നമ്പറിൽ തന്നെ വിളിച്ചാൽ പോരെ?
ആ വേണമെങ്കിൽ ഞാനൊരു നമ്പർ കൂടെ തരാം.
ആ,
ഇതാണ് എൻ്റെ കാർഡ്. ഇതിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
ആ ശരി.
ഈ കാർഡിൽ ബന്ധപ്പെട്ടാൽ മതി.
ആ
ഓക്കെ, ശരി. ഓക്കെ, ഇപ്പം എന്തെങ്കിലും താല്പര്യമുണ്ടോ? ജസ്റ്റ് മസാജ് എന്തെങ്കിലും താല്പര്യം നോക്കുന്നോ?
എനിക്ക് അവരൊന്ന് കാണാൻ പറ്റും.
യാ ഷുവർ, കാണാമല്ലോ. ഇപ്പോൾ ആ അതെ, അവിടെ ആരാ ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ളത്?
എവിടെ മഞ്ജു?
മഞ്ജുവോ? ഓക്കെ, അവളോടൊന്ന് വരാം.
മഞ്ജു, നിന്നെ മേഡം വിളിക്കുന്നു.
ആ എന്താ? ഓ, അവള് ക്ലീൻ ആവാൻ വേണ്ടി പോവാണ്. ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യും കേട്ടോ.
പറ്റിയോ?
ഓക്കെ, അവിടെ ഇരുന്നോളൂ കേട്ടോ.
ആ അവിടെ വേറെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു പ്രശ്നവുമില്ല കേട്ടോ. ആ കാര്യത്തിലൊന്നും പേടിക്കണ്ട. ഹലോ, ആ സാർ പറയൂ. ഇല്ല, ഏ സാർ എപ്പോഴാണ് വരുന്നത് വെച്ചാൽ പറഞ്ഞാൽ മതി, അതിനനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാം. എവിടെ ക്ലബിലുണ്ടാവോ? രണ്ടാളും മതിയോ? ഓക്കെ സാർ, പേയ്മെൻറ്റ് കൃത്യമായി കൊടുക്കണേ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പറ്റിക്കരുത്. നിങ്ങൾ പോലീസുകാർക്ക് അങ്ങനെ ഒരു പരിപാടിയുണ്ട്, കേട്ടറിവാണ്. ഓക്കെ സാർ, വിളിക്കാം. ഏയ് ഞാനിപ്പോൾ അന്ന് പോകാറില്ല, നമ്മൾ അറേഞ്ച് ചെയ്ത് മാത്രമേ ഉള്ളൂ. ആ ശരി, ഓക്കെ സാർ.
ഇത് കുറെ കാലമായോ മേഡം?
ആ ഇതിപ്പോൾ ഞാൻ നാല് വർഷമായി. ഇവിടെ ആദ്യം ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തായിരുന്നു.
നിങ്ങൾ നിങ്ങൾ തന്നെയാണോ നടത്തുന്നത്?
ആ അതെ അതെ അതെ,
ആ ആ ആ. ഇതിന് ഓണർ എം ഡി?
അത് ഞാൻ തന്നെയാണ്.
അതെ.
ആ
സ്റ്റാഫുകളൊക്കെ
ഇവിടെ എട്ട് ആളുകളുണ്ട്, രണ്ടാൾക്കാർ ഓൺലൈനായിട്ട്. നിങ്ങൾ ആ ഓൺലൈൻ ഓൺലൈനായിട്ടുണ്ട് ഇവിടെ ഇവിടെ ഇൻസ്റ്റാഗ്രാമിലൂടെ നമുക്ക് അക്കൗണ്ട് ഉണ്ട്.
ഓൺലൈൻ ഓൺലൈനിൽ പുറത്തും കൊടുക്കും.
ആ അക്കൗണ്ട് വഴി ചെയ്ത് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ കോൾ അവൈലബിൾ ആണ്.
ആ
അതുപോലെ തന്നെ വീഡിയോ കോൾ ചീപ്പ് റേറ്റേ ഉള്ളൂ കേട്ടോ, ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഉള്ളൂ.
അതെ. എങ്ങനെ വീഡിയോ കോൾ ചെയ്യും?
വീഡിയോ കോൾ ഫുള്ളി ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ എല്ലാം കാണിച്ചു തരും.
ആണോ?
ഉം. സ്വയം ചെയ്യുന്നതും എല്ലാം കാണിച്ചു തരും നിങ്ങൾക്ക്.
അതെ.
ഉം. പിന്നെ ചെ- ഏഹ് ചില ആളുകളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കും.
ആ എങ്ങനെ വീഡിയോ?
വീഡിയോ മസാജ് ചെയ്യുന്ന സമയത്ത് അതൊരു താല്പര്യം ആൾക്കാർ വീഡിയോ എടുക്കാൻ പറയാറുണ്ട്. അപ്പൊ നമ്മളതങ്ങനെ അവർക്ക് ഷെയർ ചെയ്യാറുണ്ട്.
ആ ആ
അതിനൊക്കെ വേറെ പേയ്മെന്റ് ആണ് കേട്ടോ.
അതല്ലേ.
ഉം. നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ?
വേണ്ട വേണ്ട.
ബിയറോ വൈൻ എന്തെങ്കിലും? എല്ലാം ഹോട്ടായിട്ട് എല്ലാം ഉണ്ട്.
ബീറുണ്ടോ അവിടെ?
ഓ ഉണ്ടല്ലോ.
ശരി, ഒരു ബീ ബീർ.
ഓക്കെ ഓക്കെ, എടുക്കാം. One second.
Okay.